ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
വൈദ്യശാസ്ത്ര രംഗം ഇന്ന് കുതിക്കുകയാണ്. റോബോട്ടിക് ശസ്ത്രക്രിയകളും ജീൻ ചികിത്സയുമൊക്കെ കൊണ്ട് അടിമുടി മാറുകയാണ് വൈദ്യശാസ്ത്രം. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടിന് മുൻപ് രോഗികളെ ചികിത്സിച്ചിരുന്ന ഒരു ഡോക്ടർ പ്രാക്ടീസിൽ ബ്രേക്ക് വരുത്തി തിരിച്ചു വന്നാൽ ആ വ്യക്തിക്ക് ചികിത്സിക്കാൻ അപ്രാപ്യമാകും വിധം അത് മാറിയിരിക്കുന്നു. യന്ത്ര സാമഗ്രികളോടെയുള്ള ഇന്നത്തെ ആധുനിക ചികിത്സ ഇന്ന് ഓൺലൈനിൽ പോലും സാധ്യമാകും. ഏപ്രിൽ ഏഴ് ഇന്ന് ലോകാരോഗ്യ ദിനമാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചാണ് ഇന്നത്തെ അറിവിന്റെ പാഠപുസ്തകം. ഹൃദയമാണ് ബുദ്ധിയുടെ കേന്ദ്രം. ഹൃദയത്തെ തണുപ്പിക്കാൻ വേണ്ടിയുള്ളതാണ് തലച്ചോർ. പുരാതന ഗ്രീക്ക് ചിന്തകരിൽ പ്രമുഖനായ അരിസ്റ്റോട്ടിൽ ഇങ്ങനെയാണ് വിശ്വസിച്ചിരുന്നത്. മനുഷ്യന്റെ ആന്തരിക അവയവങ്ങളെക്കുറിച്ച് അല്പം സത്യവും ധാരാളം ഭാവനയും കലർന്ന ഇത്തരം വിവരങ്ങൾ നൂറ്റാണ്ടുകളോളം ലോകത്ത് പ്രചരിച്ചിരുന്നു. റോമാ സാമ്രാജ്യത്തിനും മറ്റും മൃതദേഹങ്ങൾ കീറിമുറിച്ചുള്ള പഠനങ്ങൾക്ക് വിലക്കുണ്ടായിരുന്നതും ശരീരശാസ്ത്രത്തിൽ പുതിയ അറിവുകൾ നേടുന്നതിന് വിലങ്ങുതടിയായി. ശാസ്ത്രം പുരോഗമിച്ചതോടെ മനുഷ്യൻ അവന്റെ ശരീരത്തിന്റെ രഹസ്യങ്ങൾ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കി തുടങ്ങി. എങ്കിലും ഇന്നും ആ അറിവുകൾ പൂർണ്ണമായിട്ടില്ല. അതുപോലെ തന്നെ പഠനങ്ങളും. പകുതിയിലധികം ജലം, കുറേ കൊഴുപ്പ്, പ്രോട്ടീനുകൾ, ധാതുക്കൾ ഇവയെല്ലാം ചേർത്ത് ഉണ്ടാക്കിയ അത്ഭുത യന്ത്രമാണ് മനുഷ്യ ശരീരം എന്ന് ലളിതമായി പറയാം. എന്നാൽ പ്രകൃതി സൃഷ്ടിച്ച ഈ അത്ഭുത യന്ത്രത്തെ അതേപടി അനുകരിക്കാൻ മനുഷ്യൻ ഇന്നോളം നിർമ്മിച്ച ഒരു യന്ത്രത്തിനും കഴിഞ്ഞിട്ടില്ല. കോശങ്ങൾ, കലകൾ, അവയവങ്ങൾ, വ്യവസ്ഥകൾ എന്നിങ്ങനെ നാല് വ്യത്യസ്ത നിലകളിലായി സജ്ജീകരിച്ച യന്ത്രമാണ് മനുഷ്യ ശരീരം. പല വലിപ്പത്തിലും ആകൃതിയിലുമുള്ള പല പല ജോലികൾ ചെയ്യുന്ന ഏതാണ്ട് ഒരു ലക്ഷം കോടി കോശങ്ങളാണ് ശരീരത്തിലുള്ളത്. അതായത് ലോകത്തിലാകെയുള്ള മനുഷ്യരെക്കാൾ എത്രയോ മടങ്ങ് കൂടുതൽ കോശങ്ങൾ ഒരു മനുഷ്യന്റെ ശരീരത്തിലുണ്ട്. ഒരേതരം ജോലികൾ ചെയ്യാൻ നിയോഗിക്കപ്പെട്ട ഒരു കൂട്ടം കോശങ്ങളെ ഒന്നിച്ചു ചേർത്ത് കല എന്ന് വിളിക്കാം. നാഡികൾ, രക്തം ഇവയൊക്കെ കലകൾക്ക് ഉദാഹരണമാണ്.
വ്യത്യസ്ത തരം കലകൾ പൊതുവായ ആവശ്യത്തിനായി ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുന്ന ക്രമീകരണത്തെ അവയവം എന്ന് വിളിക്കാം. ഹൃദയം, കരൾ, ശ്വാസകോശം എന്നിവയൊക്കെ അവയവങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ശരീരത്തിൻ്റെ സ്മൂത്തായ പ്രവർത്തനത്തിനായി ഒരേതരം അവയവങ്ങൾ ഒന്നിച്ചു ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടായ്മയാണ് വ്യവസ്ഥ അഥവാ സിസ്റ്റം എന്ന് പറയുന്നത്. Skin system, skeleton system, muscle system, നാഡീവ്യവസ്ഥ, ദഹനേന്ദ്രിയ വ്യവസ്ഥ തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. ഇവ ഓരോന്നും തികഞ്ഞ ഐക്യത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് മനുഷ്യ ശരീരം എന്ന യന്ത്രം പണിമുടക്കില്ലാതെ മുന്നോട്ട് പോകുന്നത്. ആദ്യം മനുഷ്യ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഭാഗമായ തലച്ചോറിനെ കുറിച്ച് മനസ്സിലാക്കാം. അതെ, അതൊരു ഹെഡ്മാസ്റ്ററാണ്. ഒരു സ്കൂളിലെ അധ്യാപകരുടെ എല്ലാം തലവനാണത്. സ്കൂളിൻ്റെ പരമാധികാരി. തല എന്ന വാക്കിന് പോലുമുണ്ട് പ്രത്യേകമായൊരു തലയെടുപ്പ്. സ്കൂളിന് ഹെഡ്മാസ്റ്റർ എന്ന പോലെയാണ് മനുഷ്യ ശരീരത്തിന് തലയും അതിനകത്തുള്ള തലച്ചോറും. ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നിയന്ത്രിക്കുന്നത് തലച്ചോറാണ്. കാഴ്ച, ഗന്ധം, കേൾവി, രുചി, സ്പർശം എന്നിവയെല്ലാം നാം അറിയുന്നത് തലച്ചോറിലൂടെയാണ്. മനുഷ്യൻ്റെ വ്യക്തിത്വം, ബുദ്ധി, കഴിവുകൾ, പ്രതിപ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നതും തലച്ചോർ തന്നെയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ തലച്ചോറിന് അയാളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മനഃപ്പാഠമാണ്. ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളുമായി ബന്ധപ്പെടാൻ തലച്ചോറിന് സ്ഥിരം സന്ദേശവാഹകരുണ്ട്. നാഡികളാണ് ഈ മിടുമിടുക്കന്മാർ, അതായത് നെർവ്സ്. ടെലഫോൺ വയറുകളെപ്പോലെ ഇലക്ട്രിക് സിഗ്നലുകളായി ബുള്ളറ്റ് ട്രെയിനിൻ്റെ വേഗത്തിൽ ഈ സന്ദേശങ്ങൾ ലക്ഷ്യത്തിലെത്തും. ശരീരത്തിലെ എല്ലാ നാഡികളും ചേർത്ത് വെച്ചാൽ അതിന് ഏതാണ്ട് എഴുപത്താറ് കിലോമീറ്റർ നീളമുണ്ടാകും. വിശക്കുമ്പോഴും ദാഹിക്കുമ്പോഴും രോഗം വരുമ്പോഴുമെല്ലാം നമുക്ക് മനസ്സിലാവുന്നതിന് കാരണം തലച്ചോറ് തന്നെയാണ്. ഓരോ സമയത്തുമുള്ള നമ്മുടെ വൈകാരിക നില തലച്ചോറാണ് നിയന്ത്രിക്കുന്നത്. എന്തെങ്കിലും അപകടമുണ്ടാകുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കാൻ തലച്ചോർ നമ്മെ സഹായിക്കുന്നു. ഉദാഹരണത്തിന്, നമ്മുടെ കൈവിരൽ അറിയാതെ മെഴുകുതിരി നാളത്തിൽ മുട്ടിയാൽ വിരലിൽ ചൂടറിയുകയും ആ സന്ദേശം തലച്ചോറിലെത്തുകയും ചെയ്യുന്നു. ഉടനെ കൈ പിൻവലിക്കാനുള്ള നിർദ്ദേശം തലച്ചോറിൽ നിന്ന് കൈയിലെ മാംസപേശികളിൽ എത്തുന്നതോടെ നാം കൈവലിക്കുന്നു. ക്ഷണനേരത്തിലാണ് ഇതെല്ലാം നടക്കുക. ഓർമ്മ, ആശയവിനിമയം എന്നിവയ്ക്ക് പിന്നിലും തലച്ചോറ് തന്നെയാണ്.
വളരെ കട്ടിയുള്ള എല്ലുകൾ കൊണ്ടുണ്ടാക്കിയ തലയോട്ടിക്കുള്ളിലാണ് തലച്ചോർ സൂക്ഷിച്ചിരിക്കുന്നത്. അപകടങ്ങളിൽ നിന്ന് അതിനെ സംരക്ഷിക്കാനാണ് ഈ മുൻകരുതൽ. ഏതാണ്ട് ഒന്നേകാൽ കിലോഗ്രാമിലധികം ഭാരമുള്ള തലച്ചോറിന് പ്രധാനമായും സെറിബ്രം, സെറിബെല്ലം, ലോവർ ബ്രെയിൻ എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളാണുള്ളത്. രക്തത്തിലൂടെ ലഭിക്കുന്ന ഓക്സിജൻ എന്ന പ്രാണവായുവാണ് തലച്ചോറിൻ്റെ ജീവൻ നിലനിർത്തുന്നത്. തലച്ചോറിൻ്റെ മറ്റ് ചില സവിശേഷതകൾ കേൾക്കൂ. വേദന അറിയാൻ നമ്മെ സഹായിക്കുന്നത് തലച്ചോർ അഥവാ മസ്തിഷ്കമാണ്. എന്നാൽ സ്വയം വേദന തിരിച്ചറിയാനുള്ള ശേഷി തലച്ചോറിനില്ല എന്നുള്ളതാണ് വസ്തുത. രക്തപ്രവാഹത്തിലുള്ള ഓക്സിജൻ്റെ ഇരുപത് ശതമാനവും ശരീരത്തിൻ്റെ ഊർജത്തിൻ്റെ ഇരുപത് ശതമാനവും തലച്ചോറാണ് ഉപയോഗിക്കുന്നത്. മറ്റൊരു വസ്തുത തലച്ചോറിൻ്റെ എൺപത് ശതമാനവും ജലമാണ് എന്നുള്ളതാണ്. ഏകദേശം നൂറ് ബില്യൺ നാഡീകോശങ്ങൾ തലച്ചോറിലുണ്ട്. പകലിനേക്കാൾ രാത്രിയിൽ നാം ഉറങ്ങുമ്പോഴാണ് തലച്ചോർ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്നത്. അതുപോലെ മണിക്കൂറിൽ നാനൂറ്റി ഇരുപത്തൊൻപത് കിലോമീറ്റർ വേഗത്തിലാണ് തലച്ചോറിൽ നിന്നുള്ള സന്ദേശങ്ങൾ നാഡികളിലൂടെ സഞ്ചരിക്കുന്നത്. ശരീരത്തിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട അവയവമാണ് കണ്ണ്. മനുഷ്യൻ ഇന്നോളം കണ്ടുപിടിച്ച ഏതൊരു ക്യാമറയെയും കണ്ണെത്താ ദൂരത്തോളം പിന്നിലാക്കാൻ പോന്ന ഒരു അൾട്രാ സ്മാർട്ട് ക്യാമറ നമ്മുടെ ശരീരത്തിലുണ്ട്. അതാണ് കണ്ണ്. നാം ഉറങ്ങുമ്പോഴൊഴികെ സദാസമയവും പ്രവർത്തിച്ച് ചുറ്റുപാടുമുള്ള കാഴ്ചകൾ ഒന്നുപോലും വിടാതെ ഈ ക്യാമറ നമ്മുടെ തലച്ചോറിലെത്തിക്കുന്നു. മനുഷ്യ ശരീരത്തെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളിൽ ആദ്യത്തേതാണ് കണ്ണ്. ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയാണ് മറ്റുള്ളവ. കണ്ണിൽ വെളുത്ത നിറത്തിൽ കാണുന്ന ഭാഗമാണ് ബാഹ്യപടലം. അതിനുള്ളിലെ ഇരുണ്ട ഭാഗം കോർണിയ എന്നറിയപ്പെടുന്നു. കോർണിയയ്ക്കുള്ളിൽ കാണുന്ന കറുത്ത വട്ടമാണ് കൃഷ്ണമണി. കൃഷ്ണമണി പ്രകാശരശ്മികളെ കണ്ണിനുള്ളിലേക്ക് കടത്തിവിടുന്നു. തീക്ഷ്ണമായ സൂര്യപ്രകാശത്തിൽ കൃഷ്ണമണി ചുരുങ്ങുകയും ഇരുട്ടിൽ വികസിക്കുകയും ചെയ്യും. ഇതിന് കൃഷ്ണമണിയെ സഹായിക്കുന്നത് അതിനു ചുറ്റുമുള്ള നിറമുള്ള ഭാഗമായ ഐറിസ് ആണ്. കൃഷ്ണമണിക്കുള്ളിലാണ് കണ്ണിൻ്റെ ലെൻസ്. വസ്തുക്കളിൽ നിന്നുള്ള പ്രകാശം ലെൻസിലൂടെ നേത്രഗോളത്തിനകത്ത് നേർത്ത പാട പോലെയുള്ള ഒരു സ്ക്രീനിൽ പതിയും. ഈ സ്ക്രീനാണ് റെറ്റീന. വിവിധ നിറങ്ങൾ തിരിച്ചറിയാനുള്ള കോശങ്ങൾ റെറ്റീനയിൽ ഉണ്ട്. തലച്ചോറിൽ നിന്നുള്ള അനേകം നാഡികൾ റെറ്റീനയിൽ വന്നു ചേരുന്നു. കണ്ണിൽ പതിയുന്ന പ്രകാശരശ്മികളുടെ വിവരങ്ങൾ ഈ നാഡികൾ വഴി തലച്ചോറിലെ കാഴ്ച കേന്ദ്രങ്ങളിൽ എത്തുമ്പോഴാണ് നാം വസ്തുക്കളെ കാണുന്നത്. മനുഷ്യ ശരീരത്തിലെ മറ്റൊരു പ്രധാന അവയവമാണ് ചെവി. കേൾവി നൽകുന്ന അവയവമാണ് ചെവി. ശബ്ദങ്ങളുടെയും സംഗീതത്തിൻ്റെയും ഒക്കെ ലോകവുമായി മനുഷ്യൻ ബന്ധം സ്ഥാപിക്കുന്നത് ഈ അവയവം വഴിയാണ്. ചെവിയുടെ പ്രധാന ഉദ്ദേശ്യം കേൾവി ശക്തി നൽകുക എന്നതാണ്. എന്നാൽ ശരീരത്തിൻ്റെ ബാലൻസ് ശരിയായി നിലനിർത്താനും ചെവിയുടെ സഹായം കൂടിയേ തീരൂ.
ചെവിക്ക് പ്രധാനമായി മൂന്ന് ഭാഗങ്ങളാണുള്ളത്. ഏറ്റവും പുറത്തുള്ള ഭാഗമാണ് ബാഹ്യകർണം എന്ന തുറന്ന അറ. ഇതുവഴിയാണ് ചെവി ശബ്ദവീചികൾ പിടിച്ചെടുക്കുന്നത്. കർണനാളമെന്ന ശബ്ദപാതയിലൂടെ ശബ്ദം അകത്തു ചെല്ലുന്നു. കർണനാളത്തിൽ ചെറിയ രോമങ്ങളും ചെവിക്കായം ഉണ്ടാക്കുന്ന ഗ്രന്ഥികളുമുണ്ട്. ഈ രോമങ്ങളും ചെവിക്കായവും ചെവിക്കുള്ളിൽ കയറുന്ന പൊടി, ചെറിയ ജീവികൾ, മാലിന്യം എന്നിവയെ തടഞ്ഞു നിർത്തുന്നു. കർണപുടം എന്ന തോലുപോലെയുള്ള ഭാഗത്താണ് കർണനാളം അവസാനിക്കുന്നത്. കർണപുടത്തിൻ്റെ മറുവശത്താണ് മധ്യകർണം സ്ഥിതി ചെയ്യുന്നത്. കർണപുടത്തോട് ചേർന്ന് നിൽക്കുന്ന മൂന്ന് ചെറിയ എല്ലുകളാണ് മാലിയസ്, ഇൻകസ്, സ്റ്റെപ്പീസ് എന്നിവ. വലിഞ്ഞു നിൽക്കുന്ന കർണപുടത്തിൽ തട്ടുന്ന ശബ്ദ തരംഗങ്ങൾ കർണപുടത്തിൽ കമ്പനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഈ എല്ലുകൾ അത് ഏറ്റുവാങ്ങുകയും ശബ്ദത്തെ ഇരുപത് മടങ്ങാക്കി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മധ്യകർണവും കഴിഞ്ഞ് സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് ആന്തരകർണം. ഇതിന് മൂന്ന് ഭാഗങ്ങളുണ്ട്. ഒച്ചിൻ്റെ പുറന്തോട് പോലെ കാണുന്ന കോക്ലിയ, വെസ്റ്റിബ്യൂൾ എന്ന അറ, അർദ്ധവൃത്താകൃതിയിലുള്ള മൂന്ന് കനാലുകൾ എന്നിവയാണവ. കർണപുടത്തിലെ കമ്പനങ്ങൾ കോക്ലിയയിൽ എത്തും. അവിടെയുള്ള ശ്രവണനാഡികൾ വഴി ഇവ തലച്ചോറിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. തലച്ചോറിലെ കേൾവി കേന്ദ്രത്തിൽ ഈ സന്ദേശങ്ങൾ എത്തുമ്പോൾ നമുക്ക് വിവിധ തരത്തിലുള്ള ശബ്ദങ്ങൾ മനസ്സിലാവുന്നു. മനുഷ്യനെ ശ്വസിക്കാൻ സഹായിക്കുന്ന പ്രധാനപ്പെട്ട അവയവം ആണ് മൂക്ക്. എന്നാൽ ഇത് മാത്രമല്ല മൂക്കിൻ്റെ ജോലി. മുഖത്തിൻ്റെ ഒത്ത നടുവിൽ സ്ഥാനം പിടിച്ചിരിക്കുന്ന ഈ അവയവം ഉണ്ടെങ്കിലേ നമുക്ക് മണമറിയാനും രുചിയറിയാനും സാധിക്കൂ. ശ്വസിക്കുമ്പോൾ മൂക്കിലെ രണ്ട് തുറന്ന കുഴലുകളിലൂടെയാണ് വായു ശ്വാസകോശത്തിലേക്കും പുറത്തേക്കും പോകുന്നത്. ഈ കുഴലുകളെ തമ്മിൽ വേർതിരിക്കുന്ന ഭിത്തിയാണ് സെപ്റ്റം. മൂക്കിനുള്ളിൽ ധാരാളം കൊച്ചു കൊച്ചു രോമങ്ങളുണ്ട്. ഇത് മൂക്കിലേക്ക് കടക്കുന്ന വായുവിലെ മാലിന്യങ്ങളെയും പൊടിപടലങ്ങളെയും തടഞ്ഞു നിർത്തുന്നു. ഉള്ളിൽ കടക്കുന്ന തണുത്ത വായുവിന് ഇളം ചൂട് നൽകിയ ശേഷമാണ് ശ്വാസകോശത്തിലേക്ക് കടത്തിവിടുന്നത്. മൂക്കിനുള്ളിലെ രക്തക്കുഴലുകളാണ് ഇതിന് സഹായിക്കുക. മൂക്കിനുള്ളിലെ ലൈസോസൈം എന്ന രാസവസ്തു രോഗാണുക്കൾ ഉള്ളിലേക്ക് കയറാതെ ചെറുക്കുന്നു. വെറും മാംസപേശികൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ചെറിയൊരു അവയവമാണ് നമ്മുടെ ശരീരത്തിലെ നാക്ക്. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് നാക്കിൻ്റെ സഹായമില്ലാതെ പറ്റില്ല. രുചി അറിയുക, സംസാരിക്കാൻ സഹായിക്കുക എന്നിവയാണവ. അസ്ഥികളില്ലാത്ത അവയവമാണ് നാക്ക്. അകത്തേക്കും പുറത്തേക്കും വശങ്ങളിലേക്കുമൊക്കെ ചലിപ്പിക്കാൻ മാംസപേശികളാണ് നാക്കിനെ സഹായിക്കുന്നത്.
രുചി അറിയുക എന്നതാണ് നാക്കിൻ്റെ പ്രധാന ജോലി. നാക്കിൻ്റെ ഉപരിതലത്തിലുള്ള ഏകദേശം പതിനായിരം രസമുകുളങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. വായിലെത്തുന്ന ഭക്ഷണം ഉമിനീരുമായി കലർന്ന് രസമുകുളങ്ങളിലെ രുചികോശങ്ങളിലെത്തും. അവിടെ നിന്ന് രുചിയെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ നാഡികൾ വഴി തലച്ചോറിലെ രുചി കേന്ദ്രത്തിലെത്തും. അവിടെ വെച്ചാണ് ഭക്ഷണത്തിന് പുളിയാണോ മധുരമാണോ എന്നൊക്കെ നാം തിരിച്ചറിയുന്നത്. നാക്കിൻ്റെ തുമ്പത്ത് മധുരവും വശങ്ങളിൽ ഉപ്പും പുളിയും ഏറ്റവും പുറകിൽ കയ്പും അറിയാൻ കഴിയുന്ന രസമുകുളങ്ങളാണ് ഉള്ളതെന്ന് പൊതുവെ ധാരണയുണ്ട്. പക്ഷേ നാക്കിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ രുചികളും അറിയുന്ന രസമുകുളങ്ങളുണ്ടെന്നാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവമാണ് ചർമ്മം അഥവാ ത്വക്ക്. ശരീരത്തെ മുഴുവനായി ആവരണം ചെയ്യുന്ന അവയവമാണിത്. സ്പർശനം, തണുപ്പ്, ചൂട്, വേദന, മർദ്ദം എന്നിവയൊക്കെ അറിയാൻ ചർമ്മം സഹായിക്കുന്നു. ചർമ്മത്തിന് പ്രധാനമായും മൂന്ന് പാളികളുണ്ട്. ഏറ്റവും പുറത്തുള്ള കട്ടി കുറഞ്ഞ ഭാഗമാണ് എപ്പിഡെർമിസ്. എപ്പിഡെർമസിലേക്ക് രക്തസഞ്ചാരം ഉണ്ടാവില്ല. ഓരോ ദിവസവും ചർമ്മത്തിനുള്ളിൽ നിന്ന് ലക്ഷക്കണക്കിന് പുതിയ കോശങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയും അവ മെല്ലെ മുകളിലേക്ക് നീങ്ങി വരികയും ചെയ്യും. ഈ കോശങ്ങൾ മുകളിലെത്തിയ ശേഷം നശിച്ചു പോകുന്നു. ഇത്തരം മൃതകോശങ്ങളിൽ കാണുന്ന പ്രോട്ടീനാണ് കെരാറ്റിൻ. കുളിക്കുമ്പോഴും വസ്ത്രങ്ങൾ ചർമ്മത്തിൽ ഉരസുമ്പോഴുമൊക്കെ ഈ കോശങ്ങളുടെ പാളി കുറേശ്ശെ ഇളകിപ്പോകും. സബ് ക്യൂട്ടനസ് ടിഷ്യൂ എന്ന പാളിയാണ് രണ്ടാമത്തേത്. എപ്പിഡെർമിസിന് തൊട്ട് താഴെയുള്ള കൊഴുപ്പ് നിറഞ്ഞ ഈ ഭാഗം ആന്തരിക അവയവങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കുകയും ശരീരതാപം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ശക്തിയും ഇലാസ്തികതയുമുള്ള ഡെർമിസ് എന്ന മൂന്നാമത്തെ ആവരണമാണ് ചർമ്മത്തിലെ ഞരമ്പുകൾ, രക്തക്കുഴലുകൾ, ഗ്രന്ഥികൾ എന്നിവയെ ഒന്നിച്ച് ചേർത്ത് പിടിക്കുന്നത്. ഡെർമിസിലുള്ള രോമകൂപങ്ങളിൽ നിന്നാണ് രോമങ്ങൾ തുടർച്ചയായി വളരുന്നത്. രോമകൂപങ്ങളോടനുബന്ധിച്ചുള്ള സെബേഷ്യസ് ഗ്രന്ഥികൾ രോമങ്ങളെയും അതിനടുത്തുള്ള ചർമ്മത്തെയും എണ്ണമയമുള്ളതാക്കുന്നു. വിയർപ്പുണ്ടാക്കുന്ന ഗ്രന്ഥികളാണ് സ്വേദഗ്രന്ഥികൾ. കാലാവസ്ഥയെപ്പോലെ നമ്മുടെ മനസ്സിലെ വൈകാരിക മാറ്റങ്ങളും സ്വേദഗ്രന്ഥികളെ ബാധിക്കും. ചർമ്മത്തിലുള്ള പലതരം ഞരമ്പുകളാണ് വേദനയും ചൂടുമൊക്കെ അറിയാൻ സഹായിക്കുന്നത്. ചർമ്മത്തിനടിയിലുള്ള മെലാനിൻ എന്ന വർണ്ണവസ്തുവാണ് ശരീരത്തിന് നിറം നൽകുന്നത്. അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ സംരക്ഷിക്കുന്നത് മെലാനിൻ ആണ്. അന്തരീക്ഷ താപനില കൂടുമ്പോൾ ചർമ്മത്തിലെ രക്തക്കുഴലുകൾ വികസിപ്പിക്കുകയും താപനില കുറയുമ്പോൾ ചുരുക്കുകയും ചെയ്ത് ചർമ്മം ശരീരത്തിൻ്റെ താപനില നിയന്ത്രിക്കുന്നു. അറിവിന്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.